നമസ്കാരം, അപ്പൊ alin jose pereraയാണ്. അപ്പൊ ഞാനിപ്പോ വീഡിയോ ചെയ്യാൻ കാര്യം, ആ, ഒരു സൈബർ കുറ്റം എന്റെ കണ്ണി കണ്ണിപ്പെട്ടു. കാരണം അനാവശ്യമായിട്ട് ഒരു പുരുഷന്റെയോ സ്ത്രീയുടെയോ ഫോട്ടോ എടുക്കേണ്ട ആവശ്യമില്ല. സെൽഫി എടുക്കുന്നത് പിന്നെ നമുക്ക് കാണാം. പക്ഷെ ഒരാളുടെ ഫോട്ടോ നിൽക്കുന്നത് നിൽക്കുന്നതൊക്കെ എടുക്കുന്നത് ഒരു അനാവശ്യമായിട്ടുള്ള ഇതാണ്. മീഡിയയിൽ എടുക്കുന്നത് കുഴപ്പമില്ല. പബ്ലിക് ആൾക്കാർ, അതും ലേഡീസ് ഓഡിയൻസ് ഒരാളുടെ എടുക്കുന്നത് ഏ, ശരിയല്ല. അപ്പോ ഇനി എന്റെ ഒരു ഫോട്ടോ ആരെങ്കിലും എടുത്തു കഴിഞ്ഞാല് ഞാൻ തിരിച്ചും അവരുടെ ഫോട്ടോ ഞാനും എടുക്കും. അതാണ് എന്റെ ഇനി ഉള്ളൊരു ഫോർമാറ്റ്, മനസ്സിലായ? അതാണായാലും പെണ്ണായാലും തിരിച്ചും ഫോട്ടോ എടുക്കും, മനസ്സിലായത്? അത് എന്റെ ഫേസ്ബുക്കിലും എന്റെ ഗൂഗിളിലും എന്റെ ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഇടുകയും ചെയ്യും. അപ്പോ വേറൊരു പ്രവണത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്റെ ഫോട്ടോ ഉപയോഗിച്ച് alin jose perera എനിക്കിഷ്ടമുള്ള ചെക്കൻ ആരാന്ന് ചോദിക്കുമ്പോ alin jose pereraയുടെ വീഡിയോ കാണിക്കുന്ന ഒരുപാട് പെൺപിള്ളേരുണ്ട്. റീച്ച് ആകാൻ വേണ്ടി എന്നെ ഉപയോഗിക്കുന്ന ആൾക്കാരുടെ ശ്രദ്ധയ്ക്ക്, ഇനി എന്റെ ഫോട്ടോ ഉപയോഗിച്ച് എന്നെ ഇഷ്ടമാണെന്നൊരു വീഡിയോ നെറ്റിലോ മൊബൈലിലോ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അവർക്കെതിരെ സഷ്- ഏ, തീർച്ചയായിട്ടും നട- നടപടി ഞാൻ സ്വീകരിക്കും. ഞാൻ കിംബോയോ മനോജോ ഒന്നുമല്ല പേടിച്ച് വീട്ടിലിരിക്കാനായിട്ട്. ഏ, സൈബർ കുറ്റപരമാണ്. alin jose pereraക്ക് എതിരെയല്ല, alin jose pereraയുടെ ഈ പേര് യൂസ് ചെയ്ത് അല്ലെങ്കിൽ ഫോട്ടോ യൂസ് ചെയ്ത് വീഡിയോ യൂസ് ചെയ്ത് ഏ, ഇഷ്ടമാണെന്നോ അല്ലെങ്കിൽ ഈ പുള്ളി പുള്ളിയോട് ക്രഷ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറിയോ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ആ പേജ് കയറി സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് ഏ, സൈബർ സ്റ്റേഷനിൽ എഫ് I R ഞാൻ രജിസ്റ്റർ ചെയ്യും. അത്ര ഇനി ചെയ്യാൻ. കാരണം ഇനി ഗേൾസിനെ ഏ, പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം പെൺകുട്ടികൾക്ക് നിയമമുണ്ടെന്ന് പറഞ്ഞ് എന്തും കാണിക്കേണ്ട രീതിയല്ല. കാരണം എനിക്കെതിരെ പല രീതികളും വന്നിട്ട് ഞാൻ കണ്ണടച്ചിരുന്നു. കാരണം ഇനി അങ്ങോട്ട് സീരിയസ് ആയിട്ടിരിക്കുന്നു. കാരണം എനിക്കൊരു ഭാവി ലൈഫുണ്ട്, എനിക്കൊരു കല്യാണം നടക്കണം, ആ, അല്ലെങ്കിൽ എനിക്കൊരു പേഴ്സണൽ ലൈഫിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് എനിക്കൊരുപാട് ഗേൾ ഫ്രണ്ട്സ് നഷ്ടപ്പെടുന്നുണ്ട്. ആ, അപ്പൊ അതുകൊണ്ട് തന്നെ ഗേൾ ഫ്രണ്ട്സ് ഉണ്ട് ഉണ്ട് എന്നാലും ഒരുപാട് ഫ്രണ്ട്സ് നഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി ഇങ്ങനെ ഒരു ഫോട്ടോ എന്റെ ഫ- ആ, എന്റെ ക്യാമറ വെച്ചിട്ട് അല്ലെങ്കിൽ എന്നെ മൊബൈൽ ക്യാമറ ഓൺ ചെയ്തിട്ട് ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കിൽ നീ ആ എടുക്കുന്ന പെണ്ണിന്റെ ഫോട്ടോ അപ്പൊ തന്നെ ഫേസ്ബുക്കിലും ഇന്റർനെറ്റിലും പ്രചരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി എന്നെ ഫോട്ടോ എടുക്കുന്ന ആൾക്കാരെ സൂക്ഷിക്കാം. അവരുടെ ഫോട്ടോ അപ്പൊ തന്നെ എന്റെ കൂടെയുള്ള ആൾക്കാരെടുക്കും.